ഹായ് ഓൾ, ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞെത്തി. ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോ ആർട്ടിസ്റ്റിന് മോശപ്പെട്ട രീതിയിലൊരു അനുഭവം ഉണ്ടായി ലൊക്കേഷനിൽ നിന്നും. റെജിൻ ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പം അതിനെ ബേസ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാം. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഒരു ലേഡി, അതായത് നമ്മുടെ നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി റെജിൻ ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റെസ്പോണ്ട് ചെയ്യാണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ സോറി ചോദിച്ച് മെസ്സേജ് അയക്കുന്നു, വീണ്ടും അഗെയിൻ വളരെ വൃത്തികെട്ട സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നു. അപ്പൊ ഈ ഒരു സംഭവം അഞ്ചാറ് വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആ, വരാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ രണ്ട് ഇൻസിഡന്റ് ഇതിനിടയിലും ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു ഒരു വർഷത്തിനിടയിൽ. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നൊരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ ആഹ് അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടാകും. അപ്പൊ അതിന് പകരം ഒരാണാണ് പറയുന്നത് ഒരു പെണ്ണ് ഇതേപോലെ എന്നെ ഫോളോ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് ശ്രദ്ധിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ആൾക്കാരുണ്ടാവാറില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ആൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആകുന്നുള്ളൂ. കാരണം ആളുടെ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. സ്റ്റോറീസും ഒക്കെ ഇട്ടിട്ട് ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, ആ, പുള്ളിക്കാരി പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാണ്ട് എന്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതേ പറ്റിയിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ലൈവായിട്ട് രണ്ട് ഇൻസിഡന്റ് കണ്ട വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ ഈ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റേജിൻ ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആള് സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റേജിൻ ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്ന്, അതായത് ഇങ്ങനെ ഒരു വ്യക്തിനെ ലൊക്കേഷനിൽ കേട്ടില്ല, അല്ലെങ്കിൽ ന- ഞങ്ങൾ കണ്ട റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ആ, ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന റേജിൻ ചേട്ടന് കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റേജിൻ ചേട്ടന് കാര്യം മനസ്സിലായി, ഇത് ആ, ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ ആ, വലുതായിട്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാരാ ഇത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ തന്നെ ഇവരങ്ങ് ഇറങ്ങിപ്പോയി. ആയിട്ട് ഞങ്ങൾ കണ്ടതാണ് ആ, ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്. ആക്ച്വലി ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല ഇതൊരു പെണ്ണാകാത്തത് കൊണ്ട്, അതായത് ഇപ്പം ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എങ്കിൽ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറയും. സോ ആളുടെ അടുത്ത് നിൽക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല വേറൊരു കാര്യം പറയേണ്ടത്, അതിൽ വന്നിരിക്കുന്ന പറയുന്നത് നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ തലയിൽ ഈ ബിയർ കുപ്പി വെച്ച് അടിച്ച് പൊട്ടിക്കും, ലൈഫ് ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. സോ ഇതൊരിക്കലും സേഫ് അല്ല. ഇപ്പോൾ ഡയറി മിൽക്ക് കൊണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ നാളെ ഒരു ആസിഡ് എടുത്തിട്ട് മുഖത്തൊഴിക്കാനോ ഒന്നും മടിക്കാത്തൊരു വ്യക്തിയായിരിക്കും. സോ ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ആ, ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് ആ വ്യക്തിനെ നല്ലപോലെ സൂക്ഷിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ദയവ് ചെയ്ത് അതൊക്കെ ചെയ്യുക. ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്ക് മെസ്സേജസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ എന്ത് മെസ്സേജ് ആണെങ്കിലും ഞാൻ അത് ലൈവായിട്ട് പോസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഈ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും. ഒരാണൊരു പെണ്ണിനെ പറയുമ്പോഴാണല്ലോ അതൊരു തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റായിക വരുന്നത്. സോ ഞാൻ അവളും ഒരു പെണ്ണാണ് എങ്കിലും ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ മാത്രം ഫോക്കസ് ചെയ്യില്ല, ആളുടെ ഫാമിലിനെയും വളരെ മോശമായിട്ട് പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മെസ്സേജസ് വരട്ടെ. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇടുന്നതായിരിക്കും.